മണ്ണാർക്കാട് കോളേജിൽ റാഗിംഗ്. നജാത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് റാഗിംഗ് നടന്നത്. രണ്ടാം വർഷ BBA വിദ്യാർത്ഥിക്ക് പരിക്ക്. മർദ്ദിച്ചത് അറാത്തൻസ് ഗാംഗ്. പോലീസിൽ പരാതി നൽകി.
തലയ്ക്ക് പരിക്കേറ്റ മിൻഹാജിനെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകുകയായിരുന്നു. ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺസ് ഇടാൻ പറഞ്ഞുകൊണ്ട് സീനിയർ വിദ്യാർത്ഥികൾ റാഗിംഗ് ചെയ്യുകയും സംഘം ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥി മിൻഹാജ് പറഞ്ഞു.
ഒരു ഞങ്ങളുടെ ഫൈനൽ ഇയേഴ്സിന്റെ ഗ്യാങ്ങാണ്, എന്താ അറാത്തൻസ് എന്ന പേരുള്ള ഒരു ഗ്യാങ്ങാണ്. ഒരു 28 ആൾക്കാരെങ്ങാണ്ടുണ്ട് അതിൽ. അതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സസ്പെൻഷനും ഡിസ്മിസൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നവരാണ്. അപ്പോൾ അതിന്നൊരു മൂന്ന് പേരാണ് എന്നെ തല്ലിയത്. ഇതേപോലെ ബട്ടണിടാത്തതിന് നമ്മൾ ഒഴിഞ്ഞ് നടന്നു പോകണമെങ്കിൽ നമ്മളെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ ഇതുപോലെ ബട്ടണിടാൻ പറയും. അതേപോലെ നമ്മളെ വേറെ ചെക്കന്മാരും നമ്മളും തമ്മിലൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തമ്മിൽ തല്ലിപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രകൃതമാണ്.
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കോളേജ് വിട്ട് പുറത്തിറങ്ങാൻ നിന്ന മിൻഹാജിനെ സീനിയർ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലെ അറാത്തൻസ് എന്ന ഗ്യാങ്ങിൽപ്പെട്ട മൂന്ന് പേർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് മിൻഹാജിന്റെ പിതാവിന്റെ ജ്യേഷ്ഠൻ സെയ്ദുലവി പറഞ്ഞു. കോളേജ് അധികൃതർക്കും മണ്ണാർക്കാട് പോലീസിലും പരാതി നൽകിയതായും അദ്ദേഹം അറിയിച്ചു.
അതിന്റെ പ്രിൻസിപ്പാളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ചെന്താ വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ഈ പ്രശ്നമുള്ളവർ പിന്നെ കുറച്ച് ആളുകളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള, ഡിസ്മിസ് ചെയ്തു, സസ്പെൻഡ് ചെയ്തു, അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് പോകാൻ എല്ലാവിധ സഹായങ്ങളും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ മൂന്ന് കുട്ടികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. UTV news, Palakkad.